ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തി. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവ സംയുക്തമായിട്ടാണ് പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിലാണ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവ സംയുക്തമായി പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്. പാലിയേറ്റീവ് രോഗികളുടെ പരിചരണം സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. ITI senior instructor R Shameera അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ പ്രദീപ് വാര്യത്ത് ബോധവൽക്കരണ ക്ലാസും പാലിയേറ്റീവ് ദിനാചരണ സന്ദേശ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. Health inspector T R Manilal, ITI instructor Anumon, I Indira, Seji Balakrishnan, Soumya Dinesh, Nasim, G Harikumar തുടങ്ങിയവർ പങ്കെടുത്തു. ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, പരിശീലന പരിപാടികൾ, ജനപ്രതിനിധികളുടെ ഗൃഹസന്ദർശനം, രോഗി കുടുംബ സംഗമം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവ വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഡോക്ടർ ബിനോയ് ഡി രാജ് പറഞ്ഞു.
മാത്രമേ എനിക്ക് ശരിക്കും ഈ പരിപാടികളിൽ ആക്റ്റീവ് ആകാൻ പറ്റുന്നുള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇവിടുത്തെ ഹെഡേക്കുകൾ എന്താണെന്ന് എന്നേക്കാൾ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും ആയിരിക്കും അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ എനിക്കതിൽ ആക്റ്റീവ് ആകണമെന്ന് നല്ലതുപോലെ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വീക്കിൽ എന്തെങ്കിലുമൊക്കെ ഇന്നലത്തെ വൈകുന്നേരത്തെ പരിപാടിയെക്കുറിച്ച് സഖാവ് ഞാൻ പുറത്ത് നിന്നപ്പോൾ പറയുമായിരുന്നു, വളരെ ഗംഭീരമായ പരിപാടിയായിരുന്നു എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് എനിക്കൊരു സങ്കടം തോന്നി, നമ്മൾ മിസ് ചെയ്യുന്നതിന്റെ, മിസ് ചെയ്തുകൂടാത്തൊരു പരിപാടിയായിരുന്നു എന്നാണ് പറഞ്ഞത് ഇന്നലെ വൈകുന്നേരത്തെ ആ പ്രോഗ്രാം.
News bureau, Ochira.